പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട രണ്ട് നിർണായകമായ കേസുകളാണ് ഇന്ന് ഡൽഹി ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമായിട്ട് നടന്നിട്ടുള്ളത്. ഈ രണ്ട് കേസുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ കേസുകൾക്ക് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനവുമായി ബന്ധമുണ്ട് എന്നുള്ളതാണ്. ഒന്നാമത്തെ കേസ് എന്നുള്ളത് പോപ്പുലർ ഫ്രണ്ട് നിരോധനം നിലനിൽക്കുന്നതാണ് എന്നുള്ള കേന്ദ്ര സർക്കാർ വാദവും അതിനെ ശരിവെച്ച ട്രിബ്യൂണൽ വിധിക്കെതിരെയും പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട ആളുകൾ നൽകിയ ഹർജിയാണ്. ഈ ഹർജി ഡൽഹി ഹൈക്കോടതിയിലാണ് നടന്നിട്ടുള്ളത്. മറ്റൊന്ന്, പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട പ്രധാ പ്രധാനപ്പെട്ട നേതാക്കളും അതുപോലെ തന്നെ മറ്റു എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട ചില ആളുകളുമായി ബന്ധപ്പെട്ട കേസുകളാണ്. ആ കേസ് ഇന്ന് സുപ്രീം കോടതിയിലാണ് നടന്നിട്ടുള്ളത്. ഈ രണ്ട് കേസുകളും ഇന്ന് പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട നമ്മൾ നേരത്തെ പറഞ്ഞ കേസുകളുമായി ബന്ധമുള്ള കേസുകളാണ് എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം എന്നുള്ളത് ആ സുപ്രീം കോടതിയിൽ നിന്നും വന്നിട്ടുള്ള ഇന്നത്തെ സുപ്രധാനമായ വിധിയാണ്. അത് ഇങ്ങനെയാണ്: പോപ്പുലർ ഫ്രണ്ട് നിരോധനവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, നേരത്തെ പാലക്കാട് നടന്ന ശ്രീനിവാസൻ വധക്കേസ്, ആ ശ്രീനിവാസൻ വധക്കേസ് ആർ എസ് എസ് നേതാവായ ശ്രീനിവാസൻ കൊല്ലപ്പെട്ട കേസിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള പോപ്പുലർ ഫ്രണ്ട് മുൻ നേതാക്കളായ ആളുകളും അതുമായി ബന്ധപ്പെട്ട കേസ് നടപടികളുടെയും ഭാഗമായിട്ട് അറസ്റ്റ് ചേർ അറസ്റ്റ് ചെയ്തവരും പ്രതി ചേർക്കപ്പെട്ടവരും മൂന്ന് വർഷത്തോളമായി ജയിലിൽ കിടക്കുന്ന ആളുകളുമായിട്ടുള്ള ആളുകൾക്ക് ജാമ്യം നൽകിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെ നിർണായകമായ ഒരു വിധിയാണ്. എൻ ഐ എയുടെ വാദമുഖങ്ങൾ അവഗണിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ജാമ്യം നൽകിയിരിക്കുന്നത്. നിലവിൽ എസ് ഡി പി ഐ സംസ്ഥാന സമിതി അംഗം കൂടിയായിട്ടുള്ള എസ് പി അമീർ അലി അടക്കമുള്ള ആളുകൾക്കാണ് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അഥവാ നേരത്തെ ഈ കേസിൽ ഹൈക്കോടതിയിൽ നിന്നും സുപ്രീം കോടതിയിൽ നിന്നുമായി ഇരുപത്തിനാലോളം ആളുകൾക്ക് ജാമ്യം നൽകിയിരുന്നു. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ വീണ്ടും ഒരു പതിനൊന്ന് പേർക്ക് കൂടി ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ഈ കേസ് നേരത്തെ പോപ്പുലർ ഫ്രണ്ട് നിരോധനവുമായി ബന്ധപ്പെട്ട യു എ പി എ കേസിന്റെ കൂടെ ചേർത്തുകൊണ്ട് തന്നെയാണ് ഈ കേസും നടക്കുന്നുള്ളത്, അന്വേഷണം നടക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ ഈ കേസിലും പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട ആളുകൾക്ക്, പോപ്പുലർ ഫ്രണ്ടിന്റെ മുൻ നേതാക്കളായ ആളുകൾക്ക്, പോപ്പുലർ ഫ്രണ്ടിന്റെ മുൻ പ്രവർത്തകരായ ആളുകൾക്ക് ജാമ്യം ലഭിക്കുന്ന സാഹചര്യം എൻ ഐ എ സംബന്ധിച്ചിടത്തോളം, കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാണ്. കാരണം ഈ ഒരു കേസിൽ കൃത്യമായിട്ട് മുഴുവൻ കാര്യങ്ങളും അന്വേഷിച്ച് ആ തെളിവുകൾ കോടതികളിൽ നൽകി ഇത്രയും കാലം അത് നീട്ടിക്കൊണ്ട് പോകേണ്ട സാഹചര്യം ഉണ്ടായപ്പോൾ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഈ കേസ് എത്തിയപ്പോൾ ഇവരുടെ വാദമുഖങ്ങൾ അവഗണിച്ചുകൊണ്ടാണ്, കേന്ദ്ര സർക്കാരിന്റെയും എൻ ഐ എയുടെയും വാദങ്ങൾ വാദങ്ങൾ അവഗണിച്ചുകൊണ്ടാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അതുകൂടാതെ തന്നെ നേരത്തെ ഈ സമാനമായ കേസിൽ ഹൈക്കോടതി ജാമ്യം നൽകിയ ആളുകൾക്കെതിരെ എൻ ഐ എയും കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ സമാനമായ കേസിൽ സുപ്രീം കോടതി അത് തള്ളിക്കളയുകയും വാദമുഖങ്ങളെ തള്ളിക്കളയുകയും ജാമ്യം നിലനിൽക്കുന്നതാണ് എന്നുമാണ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുകൂടാതെ തന്നെ പോപ്പുലർ ഫ്രണ്ട് മുൻ നേതാക്കളായ ആളുകൾക്ക് ജാമ്യം നൽകിയ കേസിലും ഇതേ നടപടിയാണ് സുപ്രീം കോടതി സ്വീകരിച്ചത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിൽ ഇന്ന് നടന്നിട്ടുള്ള ഈ കേസ് നടപടികൾ എന്നുള്ളത് കേന്ദ്ര സർക്കാരിന്റെയും എൻ ഐ എയുടെയും വാദമുഖങ്ങളെ കോടതി നിരാകരിക്കുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അഥവാ അവർ ജാമ്യത്തിന് അർഹരാണ് എന്നാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചതും അവർ ഇന്ന് ആ വിധിയായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യവും. അതുകൊണ്ട് തന്നെ മുൻ നേതാക്കളായ പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകൾക്ക് പതിനൊന്ന് പേർക്ക് കൂടി ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. മറ്റൊന്ന്, പോപ്പുലർ ഫ്രണ്ട് നിരോധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയിൽ നടക്കുന്ന കേസാണ്. ഈ കേസിൽ കേന്ദ്ര സർക്കാരിന്റെ വാദം എന്നുള്ളത് പോപ്പുലർ ഫ്രണ്ട് നിരോധനം നിയമപ്രകാരം നിലനിൽക്കുന്നതാണെന്നും അത് ഡൽഹി ഹൈക്കോടതിയിലുള്ള സിറ്റിംഗ് ജഡ്ജ് അടക്കമുള്ള പാനൽ, സിറ്റിംഗ് ജഡ്ജ് ആണ് അത് ഔദ്യോഗികമായി ശരിവെച്ചിരിക്കുന്നത് എന്നും അതുകൊണ്ട് തന്നെ അതിനു മുകളിൽ ഒരു വിധി പ്രസ്താവം നടത്താനോ അത് റദ്ദാക്കാനോ നിലവിൽ ഡൽഹി ഹൈക്കോടതിക്ക് അധികാരമില്ല എന്നുള്ള ഒരു നിലപാടാണ് കേന്ദ്ര സർക്കാർ ഡൽഹി ഹൈക്കോടതിയിൽ സ്വീകരിച്ചിരിക്കുന്നത്. അഥവാ പോപ്പുലർ ഫ്രണ്ട് നിരോധനം നിയമം മൂലം നിലനിൽക്കുന്നതാണെന്നും ഇത് ട്രിബ്യൂണൽ ശരിവെച്ച കാര്യമാണെന്നും ഈ ട്രിബ്യൂണലിനെതിരെ ഹർജി നൽകാനും ഹർജി നടപ്പിലാക്കാനും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്കുമുള്ള അധികാരമുള്ളത് സുപ്രീം കോടതിക്ക് മാത്രമാണ് എന്നാണ് കേന്ദ്ര സർക്കാർ ഇന്ന് ഡൽഹി ഹൈക്കോടതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യം. പക്ഷേ അവിടെ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട ഹർജിക്കാർ പറഞ്ഞിരിക്കുന്നത് ഇത് നിയമപ്രകാരം നിലനിൽക്കുന്നതാണ് എന്ന് മുൻ ജസ്റ്റിസുമാരുടെ ഉത്തരവുകൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹർജി ഡൽഹി ഹൈക്കോടതി പരിഗണിച്ചിരിക്കുന്നത്. നേരത്തെ ആദ്യഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കേസിൽ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ സുപ്രീം കോടതി തന്നെയാണ് ഇത് ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കണമെന്നുള്ള ഒരു നിലപാട് പറഞ്ഞതും അത്തരം ഒരു തീരുമാനം പറഞ്ഞിട്ടുള്ളതും. അതുകൊണ്ട് കൂടിയാണ് ഹർജിക്കാർ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹൈക്കോടതിയിൽ ഈ ഹർജി നൽകുമ്പോൾ ഈ ഹർജി സ്വീകരിച്ച അന്നത്തെ ജസ്റ്റിസുമാർ ഈ ഹർജി നിലനിൽക്കുന്നതാണെന്നും അതുകൊണ്ട് തന്നെ ഇതിൽ അവകാശമുണ്ട്, ഡൽഹി ഹൈക്കോടതിക്ക് കൃത്യമായിട്ടുള്ള അവകാശമുണ്ട് എന്നും അധികാരമുണ്ട് എന്നുമുള്ള ഒരു നിലപാടാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹർജി നിലനിൽക്കുമെന്നും അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ തുടരണമെന്നാണ് പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട ഹർജിക്കാർ ആവശ്യപ്പെട്ടത്. അപ്പോൾ ഹൈക്കോടതി, ഡൽഹി ഹൈക്കോടതി ഈ കേസ് അടുത്ത മാസം പതിനഞ്ചിലേക്ക് വീണ്ടും മാറ്റിയിരിക്കുകയാണ്. അഥവാ പോപ്പുലർ ഫ്രണ്ട് നിരോധനവുമായി ബന്ധപ്പെട്ട കേസിൽ നിയമപ്രക്രിയകൾ തുടരുന്നുവെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ വാദങ്ങൾക്ക് അനുസൃതമായ തെളിവുകൾ ബന്ധപ്പെട്ട കോടതികളിൽ വരും വരും കാലങ്ങളിൽ അല്ലെങ്കിൽ വരും സമയങ്ങളിൽ നൽകേണ്ട നൽകേണ്ടി വരുമെന്നുള്ള കാര്യം തീർച്ചയാണ്. കാരണം പോപ്പുലർ ഫ്രണ്ട് നിരോധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിനെതിരെ കേന്ദ്ര സർക്കാർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ, അതിനനുസൃതമായ അന്വേഷണ ഏജൻസികൾ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ, അതിനനുസൃതമായ തെളിവുകൾ, അവരുടെ നിലവിലുള്ള നേതാക്കളെ അടക്കം ജയിലിലടച്ച് അവരുടെ നേതാക്കളെ അടക്കം പൂർണ്ണമായിട്ടും ജയിലിലടക്കുകയും ദേശീയ നേതാക്കളെ ജയിലിലടക്കുകയും വിവിധ സംസ്ഥാനങ്ങളിലെ നേതാക്കളൊക്കെ നിലവിൽ ജയിലിൽ കിടക്കുകയും പുറത്ത് ജാമ്യത്തിലുമായിട്ടാണുള്ളത്. അവർക്കെതിരായ കേസ് നടപടികളിൽ മറ്റുള്ള നടപടികൾ തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞാൽ ഇതിലും തുടർ നടപടികൾ സ്വീകരിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ ബന്ധപ്പെട്ട അധികാര കേന്ദ്രങ്ങളിൽ അഥവാ കോടതികളിൽ ബന്ധപ്പെട്ട തെളിവുകൾ നൽകാൻ ബാധ്യസ്ഥരാണ് എന്നാണ്. അത്തരം നേരത്തെ ഉണ്ടായതുപോലെയുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ നേരത്തെ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള ഹൈക്കോടതിയിലും അതുപോലെ തന്നെ സുപ്രീം കോടതിയിലും ജാമ്യം നൽകപ്പെട്ടിട്ടുള്ള ആളുകൾ അതിനുശേഷം കൊച്ചിയിലെ എൻ ഐ എ കോടതിയിൽ ആ ജപ്തി ചെയ്ത സ്വത്തുക്കൾ തിരിച്ചു നൽകാനുള്ള വിധികൾ, അതിനെ അതിനു മുമ്പുണ്ടായിട്ടുള്ള സമാനമായ വിധികൾ, ഇത്തരം കാര്യങ്ങൾ എന്നുള്ളത് കൃത്യമായിട്ട് പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട കേസുകളിൽ നിർണായകമായിട്ടുള്ള ഒരു വഴിത്തിരിവുകളായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം നടപടി ക്രമങ്ങൾ തുടരുന്ന പശ്ചാത്തലത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ കയ്യിലുള്ള പൂർണ്ണമായിട്ടുള്ള തെളിവുകൾ ബന്ധപ്പെട്ട സമയങ്ങളിൽ കോടതികൾ ചോദിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആ സമയങ്ങളിൽ ഇത്തരം രീതിയിലുള്ള ആരോപണങ്ങൾക്കപ്പുറം അത്തരം തെളിവുകൾ നൽകാൻ ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ അന്വേഷണ ഏജൻസികളും അതിന് അതിനുള്ള സാഹചര്യം ഒരുക്കേണ്ടതും അത്തരം തെളിവുകൾ നൽകേണ്ടതുമുണ്ട്. അല്ലാത്ത പക്ഷം പോപ്പുലർ ഫ്രണ്ടിനെതിരായ നടപടികളും അവർക്കെതിരായ കേസുകളും അവരുടെയും നേതാക്കളെയും പ്രവർത്തകരെയും അടക്കം മേൽ ചുമത്തിയിട്ടുള്ള ഈ യു എ പി അടക്കമുള്ള മറ്റു വകുപ്പുകളും അതൊക്കെ രാഷ്ട്രീയ പ്രേരിതമായ ആർ എസ് എസിന്റെ ഭരണകൂട താല്പര്യങ്ങൾക്ക് അനുസൃതമായ നടപടിയാണ് എന്നുള്ള സാധ്യതകൾ എന്ന് പറ എന്ന് വര വരുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ പോപ്പുലർ ഫ്രണ്ടും അതുപോലെ തന്നെ എസ് ഡി പി ഐയും ഉന്നയിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ആരോപണമായ തങ്ങൾക്കെതിരായ നടപടികൾ എന്നുള്ളത് അത് ഭരണകൂട ഭീകരതയുടെ ഭാഗമാണ്. ആർ എസ് എസിന്റെ ഭരണകൂടം അവർക്കനുസൃതമായ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് തങ്ങളെ വേട്ടയാടുന്നത് എന്നും തങ്ങൾക്കെതിരെ നടപടി ഉപയോഗ സ്വീകരിക്കുന്നത് എന്നും അതിന്റെ ഒരു അതിന്റെ ഒരു കാര്യമാണ് ഈ അന്വേഷണ ഏജൻസികൾ ചെയ്യുന്നുള്ളത് എന്നുമുള്ള പോപ്പുലർ ഫ്രണ്ടും അതുപോലെ തന്നെ എസ് ഡി പി ഐയും ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ ശരിയാണ് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള സാഹചര്യത്തിൽ നിലവിലുള്ള സാഹചര്യത്തിൽ കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ കേസ് നടപടികളും പോപ്പുലർ ഫ്രണ്ട് നിരോധനവുമായി ബന്ധപ്പെട്ട കേസുകളും ഡൽഹി ഹൈക്കോടതിയിലും ബന്ധപ്പെട്ട കോടതികളിലും നടപടിക്രമങ്ങളായി തുടരുന്നു എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. അതുകൂടാതെ തന്നെ പോപ്പുലർ ഫ്രണ്ടിന്റെ ദേശീയ നേതാക്കളായ ആളുകൾ ഇന്നും തിഹാർ ജയിലിലാണ്. അവരുമായി ബന്ധപ്പെട്ട കേസുകളും ബന്ധപ്പെട്ട കോടതികളിൽ വരും ദിവസങ്ങളിൽ എത്താനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അത്തരം കേസുകൾ മൂന്ന് വർഷത്തിലധികമായി ജാമ്യം പോലും കിട്ടാതെ അവർ തിഹാർ ജയിലിലാണ് നിലവിലുള്ളത്. അത്തരം കേസുകളിലും ബന്ധപ്പെട്ട അധികാര ഏജൻസികൾ അത്തരം റിപ്പോർട്ടുകളും ബന്ധപ്പെട്ട തെളിവുകളും അവർക്കെതിരായ നിലനിൽക്കുന്ന കുറ്റങ്ങൾക്കനുസൃതമായ തെളിവുകളും നൽകാൻ ബാധ്യസ്ഥരാണ് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത്. ഏതായാലും പോപ്പുലർ ഫ്രണ്ട് നിരോധനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നടപടികളിൽ ക്രമങ്ങളിൽ കോടതികളിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ട് നിരോധനവും അതിന്റെ ദേശീയ സംസ്ഥാന നേതാക്കളെ അറസ്റ്റ് ചെയ്തതിലും വലിയ ആഘോഷമാക്കിയിട്ടുള്ള മാധ്യമങ്ങൾ ഇത്തരം വാർത്തകൾ തിരസ്കരിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരം കാര്യങ്ങളാണ് നമുക്ക് മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ നടക്കുന്ന നടപടിക്രമങ്ങൾ ഇത്തരത്തിൽ ആണ് എന്ന് തന്നെയാണ് നമ്മൾ ആത്യന്തികമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം.